2014 ഗൾഫ് ന്യൂസ് വീക്കിലൂടെ പ്രേക്ഷകർ നെഞ്ചേറ്റിയ അനുഭവങ്ങൾ.
ഇന്നലെ തന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അവരെ എത്രയും വേഗം തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള നടപടികളാണ് സ്വീകരിച്ചിരിക്കുന്നത്. അവരുമായിട്ട് അതിലൊരു കുട്ടി എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസി പെട്ടതാണ്, എനിക്കറിയാം. അവർ 3 പേരും ഇന്നലെ വന്നിരുന്നു. അതിനെ തുടർന്ന് ഞങ്ങൾ കോണ്ടാക്റ്റ് ചെയ്തു. അംബാസഡർ ആവശ്യപ്പെട്ട അനുസരിച്ച് എല്ലാ വിവരങ്ങളും അംബാസഡർക്ക് ഫാക്സ് ചെയ്ത് കൊടുത്തു.
എൻ്റെ ശരിക്കും രണ്ടാം ജന്മമാണ് ജീവൻ TV അങ്ങനെ എത്തിച്ചതിൽ എനിക്ക് ജീവൻ ടിവിയോടും ജീവൻ ടിവിയുടെ പ്രവർത്തകരോടും ആത്മാർത്ഥമായ നന്ദിയാണ് നമ്മൾ രേഖപ്പെടുത്തുന്നത്.
ഗൾഫ് ന്യൂസ് വീക്കിന് ലഭിച്ച അവാർഡുകൾ, അംഗീകാരങ്ങൾ. ജിമാർട്ട് Gulf News Week 2014 roundup.